ഈ ഇത് വന്നപ്പോൾ ഈ ഫോട്ടോസൊക്കെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഈ താലി ചാർത്തിക്ക്.
ഈ ഫോട്ടോസ് വന്നപ്പോഴെന്ന് പറഞ്ഞാൽ ഷാരോൺ ഈ കഷായമൊക്കെ കുടിച്ച് അവശ നിലയിലായ ശേഷമാണ്.
ഈ കുടിച്ച് അവ അവശ നിലയിലായപ്പോഴാണ് ഈ താലി ചാർത്തിന്റെ കാര്യമൊക്കെ അറിഞ്ഞത്.
അപ്പം അന്ന് ഈ അറിഞ്ഞ ശേഷം എന്താണ് ഷാരോൺ എന്താണ് പറഞ്ഞത്? ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ താലി ചാർത്തി എന്താണ് പറഞ്ഞത്? കാരണം നിങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നില്ല ഷാരോൺ ആ കുട്ടിയെ കല്യാണം കഴി- അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഷാരോൺ എന്താണ് ഇത് ചോദിച്ചപ്പോൾ എന്താണ് ഷാരോൺ പറഞ്ഞത്? അപ്പോൾ താലി ചാർത്തിയതിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്?
അതിന് മോപ്പോൾ ഇത് I C യുവിലായിരുന്നല്ലോ, അപ്പോൾ അങ്ങനെ ചോദിക്കാൻ പറ്റാത്തൊരു ഇതാ സ്റ്റേജിലായിരുന്നു.
ഉം ഉം. ഉം.
അവളത് നിർബന്ധിച്ച് അവൾ ആരോടത്തും പറയാതെ പറയാത്ത രീതിയിൽ മോനെ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്.
ഉം. അതിനുശേഷം ഈ ആ, ഹോസ്പിറ്റലിലായ ശേഷം ഈ വീട്ടുകാർ ഇപ്പം അനിയനടക്കം ഈ കു- ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെടുന്നൊരു ഏഹ്, വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുന്ന തിരക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോഴൊക്കെ ഈ കുട്ടി എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരുന്നത്? ഈ ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നോ?
ആ അപ്പോഴൊക്കെ ചെയ്തിട്ടില്ല. അത് ആ ബോട്ടിൽ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ബോട്ടിൽ ഒരിക്കൽ പറഞ്ഞു പിന്നെ ലാബിലൊക്കെ എടുത്ത് മാറ്റി കഴുകി ബോട്ടിൽ വെച്ചെന്ന് പറഞ്ഞു. പിന്നെ ആക്രി കടയിൽ കൊടുത്തെന്ന് പറഞ്ഞു. അങ്ങനെ പല പലപ്പോഴും പല രീതിയിലാണ് അവൾ സംസാരിച്ചത്.
പിന്നീട് എപ്പോഴെങ്കിലും വിളിക്കുകയോ സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഈ പെൺകുട്ടി വീട്ടുകാരെ ഏഹ്, നിങ്ങളുമൊക്കെ ആയിട്ട് പരിചയം ഉണ്ടായിരു ഉണ്ടായിരുന്നോ അവർക്ക്?
ഇല്ല, അതിന് ആ ഹോസ്പിറ്റലായ ശേഷം അവളത് ഒരിക്കൽ പോലും വിളിച്ചിട്ടില്ല.
ഉം.
ഇവിടെ നിന്ന് അങ്ങോട്ട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഈ ബോട്ടിൻ്റെ കാര്യം, ഈ എന്ത് കഷായമാണ് കുടിച്ച, പേരെന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ അവൾ അതിനുള്ള കറക്റ്റായിട്ടുള്ള റിപ്ലൈ അല്ല തന്നത്.
ഉം. ഉം. ഉം ഉം.
അവൾ പരസ്പര വിരുദ്ധമായി പല രീതിയിലുമാണ് സംസാരിച്ചത്.
ഉം. ഈ ഇതിനു മുൻപ് ഈ പെൺകുട്ടിയെ അറിയാമായിരുന്നോ? അമ്മയ്ക്കും വീട്ടുകാർക്കൊക്കെ ഈ പെൺകുട്ടിയുമായിട്ടൊരു ബന്ധം കോണ്ടാക്ട് ഉണ്ടായിരുന്നോ?
കോൺ കോണ്ടാക്റ്റില്ല, കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ഉം. മകൻ ഈ കുട്ടിയുമായിട്ട് ഇഷ്ടത്തിലാണെന്ന് അറിയാമായിരുന്നോ?
ആ ഇഷ്ടത്തിന് അറിയാമായിരുന്നു.
ഉം. ആ ആ ദിവസം റെക്കോർഡ് വാങ്ങിക്കാൻ വേണ്ടി പോയതായിരുന്നല്ലേ?
റെക്കോർഡ് വാങ്ങാൻ വാങ്ങാനായിട്ട് അവൾ വിളിച്ച് വരുത്തിയതാണ്.
ഉം.
വിളിച്ച് വരുത്തി റെക്കോർഡ് വാങ്ങാനായിട്ട് ഇന്ന് വരണമെന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ച് വരുത്തി അങ്ങനെയാണിത് ചെയ്തത്.
ആ, ഈ പാറശാല പോലീസിന്റെ ഭാഗത്തു നിന്ന് കാരണം ആ, വലിയ നീതികേടാണല്ലോ ഉണ്ടായിരിക്കുന്നത്. കാരണം നിങ്ങൾ ആദ്യം അന്വേഷിക്കണമെന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോഴും പാറശാല പോലീസ് അത് ഏഹ്, കാരണം ശരിയായ കാര്യം ചെയ്തില്ല. കാരണം അവർ കുട്ടി ചെയ്തില്ല എന്ന് പറഞ്ഞ് കുട്ടിയുടെ ഭാഗത്താണ് നിന്നത്.
അത് പിന്നെ ആ ഫസ്റ്റ് ഡേ തന്നെ അവർക്ക് വീട് സെർച്ച് ചെയ്ത് ആ ബോട്ടിൻ്റെ ആ കഷായത്തിൻ്റെയൊക്കെ ഇത് എടുക്കാമായിരുന്നു. പക്ഷെ അത് അതിനൊന്നും അവർ മുതിർന്നില്ല. ഒരു സെർച്ചിങ്ങോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അവർ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് വെറുതെ ഇങ്ങ് വന്നു.
ഉം.
അപ്പം അതിന് അതുകൊണ്ടാണ് ഞങ്ങൾ പാറശാല പോലീസ് ഇത് ആക്റ്റീവായിട്ട് ഇത് കേ അന്വേഷണം തൃപ്തിയല്ല എന്ന് പറഞ്ഞ് ക്രൈം ബ്രാഞ്ച് വേണമെന്ന് ആവശ്യപ്പെട്ടത്.
ഉം. ഉം. ഈ പാറശാല പോലീസിനെതിരെ ഇപ്പം ശരിയായ നടപടി എടുക്കാത്തത് കൊണ്ട് പാറശാല പോലീസിനെതിരെ ഒരു നടപടിയുമായി മുന്നോട്ട് പോകാനുള്ള തയ്യാറെടുപ്പ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഏത് ഇപ്പോൾ എന്തായാലും കുട്ടി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഏത് തരത്തിലുള്ള ഒരു ശിക്ഷ ഈ ആ, പെൺകുട്ടിക്ക് കിട്ടണമെന്നാണ് കുടുംബം ആഗ്രഹിക്കുന്നത്? ഇനി നിങ്ങൾ ഏത് തരത്തിലുള്ള നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് കൊണ്ടു പോ- പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്?
അവൾക്ക് വധശിക്ഷ തന്നെ കിട്ടണം. കാരണം എൻ്റെ മകൻ പതിനൊന്ന് ദിവസം I C യുവിൽ കിടന്ന് അനുഭവിച്ച വേദന ഞങ്ങൾ കണ്ടതാണ്. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഒരു ഫുഡ് പോലും കഴിച്ചിട്ടില്ല. വായിക്കൂടെ ഇങ്ങനെ വൊമിറ്റ് ചെയ്തുകൊണ്ടിരുന്നു, തുപ്പൽ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരുന്നു കഫം. അപ്പം അത്രയ്ക്ക് മാത്രം അവൻ കിടന്ന് അനുഭവിച്ചു. പിന്നെ ഞങ്ങൾ അനുഭവിക്കും വേദന എല്ലാം കണക്കിലെടുത്ത്, അതുപോലെ അവൾക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടുന്നതിന് വേണ്ടി എൻ്റെ ഒരു ദുരാചാരത്തിൻ്റെ പേരിൽ എൻ്റെ മകനെ ബലിയാടാക്കുകയാണ്. അപ്പോൾ അതിനെല്ലാം വെച്ച് നോക്കിയിട്ട് എനിക്ക് ഞങ്ങൾക്ക് അവൾക്ക് വധശിക്ഷ തന്നെ കൊടുക്കണം.
ഉം. ഇതൊരു അന്ധവിശ്വാസം തന്നെയാണെന്നാണോ അതോ ഈ പെൺകുട്ടിയുടെ ഏഹ്, ചില ഫോട്ടോസൊക്കെ ഈ ഷാരോണിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം ആ, അടുത്തൊരു വിവാഹത്തിന് ഇത് തടസ്സമാകാതിരിക്കാൻ വേണ്ടിയായിരുന്നു എന്നാണോ അതോ ഒരു ദുരാചാരം തന്നെ അല്ലെങ്കിൽ ഒരു അന്ധവിശ്വാസത്തിന്റെ പേരിലുള്ള ഒരു കൊലപാതകമാണെന്നാണോ വിശ്വസിക്കുന്നത്?
ദുരാചാരത്തിൻ്റെ അവൾ പല ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്, നവംബറിന് മുമ്പേ മുന്നേ മാരേജ് നടന്നു പോയാൽ ഫസ്റ്റ് ഹസ്ബൻഡ് മരിച്ചു പോകുമെന്നുള്ള.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് അവൾ ഡിസംബറിലോട്ട് പിന്നെ മോനുമായിട്ടുള്ള ഇതാക്കിയതും ഫെബ്രുവരിയിലോട്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ആ മാരേജ് ഫിക്സ് ചെയ്തത്.
പക്ഷെ ആ അവസാന നിമിഷം വരെ മോൻ ആ പെൺകുട്ടി അത്രയും വിശ്വസിച്ചു എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും സങ്കടമുണ്ടാക്കുന്ന കാര്യം. കാരണം അവസാനം വന്ന് മജിസ്ട്രേറ്റ് മൊഴി എടുത്തപ്പോൾ പോലും മോൻ ആ, പറഞ്ഞത് അവളൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ കൊല്ലാൻ വേണ്ടി അവളങ്ങനെ ചെയ്യില്ല എന്നാണ്. കാരണം അത്രയ്ക്ക് ഡീപ്പായിരുന്നോ അവരുടെ ബന്ധം എന്ന് പറയുന്നത്?
അവ അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. അതുകൊണ്ട് അതുകൊണ്ടാണ് അവ ഇത്രയ്ക്കും വിശ്വസിച്ചതും. അവ അവൾ അവൾ അത്രയ്ക്കും മോനെ പറഞ്ഞ് ധരിപ്പിച്ച് അത് അത് കാരണമാണ് അവ അവൾ അത്രയ്ക്ക് വിശ്വസിച്ച് സ്നേഹിച്ചു. പക്ഷെ അവളങ്ങനെയല്ല ചെയ്തത്.